അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തി. പറയ്, പറയടാ പറയടാ ചേക്ക്
അപ്പോൾ ഇത് നമ്മുടെ വയനാട്ടിലേക്കുള്ള യാത്രയുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവർ ആദ്യം അത് കണ്ടതിന് ശേഷം കാണുക, അപ്പോൾ നമുക്കൊരു പൂർണ്ണത കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കർളാട് ലേക്കിലാണ്. വയനാട്ടിലെ അതിമനോഹരമായ ഒരു പ്ലേസാണ് കർളാട് ലേക്ക്. എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടൈം വിസിറ്റും കൂടിയാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം വയനാട്ടിലുള്ളത് പേര് കേട്ടിട്ടുണ്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അത് ഇത്തവണ കാണാൻ സാധിച്ചു, അതും നമ്മുടെ സ്വന്തം കുട്ടികളുടെ കൂടെ. അപ്പോൾ കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല ത്രില്ലിങ്ങിലാണ്, എന്താണ് ആകാംക്ഷയോട് കൂടി അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടാലോ. അവർ ഒരാൾ യാത്ര വിവരണം ചെയ്യുന്നുണ്ട്.
വാക്ക് പറഞ്ഞ നമ്മളെ യാത്രനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
എന്തിനാ ആപ്പിളല്ലോ?
ആപ്പിൾ പറ്റിയല്ലോ, യാത്രനെ പറ്റിയിട്ട്.
നമ്മുടെ യാത്ര അതിസാഹസികമായി ആ യാത്രയായിരുന്നു.
ആ, നമ്മുടെ യാത്ര യാത്രയാണ്. ആ, പിന്നെ
കാടും മലയും താണ്ടിക്കൊണ്ടായിരുന്നു നമ്മളിപ്പോൾ യാത്ര പോയത്.
തോണ്ടിക്കൊണ്ടോ താണ്ടി
തോണ്ട് ചുരങ്ങളെല്ലാം നമ്മൾ ഒടുവിൽ അവസാനം കയറി കയറി എത്തി.
ഉം ഉം പിന്നെ ആ
അവസാനം നമ്മൾ ക്യാമ്പ് ലേക്കിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏത് ലേക്കാണ്? കർളാട് ലേക്ക്.
കർളാട് ലേക്ക് ബോട്ടിങ്ങിന് വേണ്ടി രണ്ട് വാക്ക് കൂടിയിപ്പ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓൻ്റെ അടുത്തുള്ള മരുന്ന് കഴിഞ്ഞിങ്ങനെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള എന്ത് പറയേ അഡ്വഞ്ചേഴ്സ്. സിബ് ലൈൻ ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, പിന്നെ എന്താ bamboo rafting, children's park, jogging area ഉണ്ട്. പിന്നെ എന്താ ഈ പത്തും walk way walk way water fund, garden. ഗാർഡനിലൊന്നും വെച്ചുപിടിപ്പിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലത്തെ ധാരാളം ആക്ടിവിറ്റികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കുട്ടികൾക്കും അതുപോലെ എന്താ പറയുക ഫാമിലിനൊക്കെ ആയിട്ട് വരുന്നവർക്ക് എന്താ പറയുക വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ കാണാം. അതുപോലെ എൻ്റെ ശ്രദ്ധയിൽ പെട്ട ഒരു സംഗതിയാണ് ഇത്. ഈ ഈ പൂ, ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഗേറ്റുമ്മലും അതുപോലെ വാളുമ്മലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുണ്ടാവും. ഇതവർ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതങ്ങനെ താഴോട്ട് അവരങ്ങനെ വളർത്തി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ചെടിയുണ്ടല്ലോ, അത് സ്കാർലറ്റ് ക്ലോക്ക് വെയിൻ എന്ന ഒരു ചെടിയാണ് കേട്ടോ. വള്ളി പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു തരം ചെടിയാണ്. അപ്പോൾ ഇത് കമ്പ് നട്ടിട്ടാണ് ഇത് വളർത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ചെടി ഒരു രക്ഷയുമില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഈ ഗാർഡനുള്ളിലെ എന്താ പറയുക ഒരു ചെറിയ പാത്ത് വേ ആണ്. ഇതിങ്ങനെ നടന്നു പോയാൽ കുറച്ച് ദൂരെ പോയാൽ എന്താ പറയുക ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട്. അവിടെ ഒരു ആൽമരമുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവ ഇവരൊക്കെ ഇതിങ്ങനെ ഡെവലപ്പാക്കി കൊണ്ടുവരികയാണ് ഈ ഏരിയ. ഏതായാലും എന്താ പറയുക ഇതിമൊക്കെ നേരത്തെ കണ്ടതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാവും. അവിടെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അവർ ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാനിനി കർളാട് ലേക്കിനെ കുറിച്ച് അല്പം സംസാരിക്കാം.
വയനാട്ടിലെ തരിയോടി എന്ന സ്ഥലത്താണ് കർളാട് ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. പൂക്കോട്ട് തടാകം കഴിഞ്ഞാൽ കേരളത്തിലെ മൂന്നാമത്തെ വലിയ ശുദ്ധജല തടാകവും കൂടിയാണ് കർളാട് ലേക്ക്. വയനാട്ടിലെ രണ്ടാമത്തെ വലിയ തടാകവുമാണ് ഇത്. അതുപോലെ ബാണാസുര സാഗർ അണക്കെട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് എന്ത് ചെയ്യുന്നത്, ഈ കർളാട് ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് എത്തിപ്പെടാനൊക്കെ വളരെ എളുപ്പമാണ്.
ആര് നിങ്ങളൊക്കെ പിന്നെ വയസ്സിന് മൂത്ത നരച്ച ആൾക്കാരേക്കാരല്ലേ? പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് വയസ്സിനുള്ള നമുക്കൊക്കെ ഉള്ളതാണല്ലോ. ഇവരൊക്കെ പിന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർ തന്ത വൈബ്.
ബോഡി ബിൽഡിംഗ് ഇറങ്ങണ്ടായിരുന്നു.
ഏ
ബോഡി ബിൽഡിംഗ് ഇറങ്ങണ്ടായിരുന്നു.
ബോഡി ബിൽഡിംഗ് അല്ലേ? മിസ്റ്റർ മൂല്യരാണ്.
അപ്പോൾ കേട്ടില്ലേ, ഇതൊക്കെയാണ് ചെക്കന്മാരെ ഓരോ സംസാരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ എന്തൊക്കെ എന്താ പറയുക ഷൂട്ടുകൾ, ഫോട്ടോഷൂട്ടുകൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ തോതിലുള്ള പാർക്കുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞത് നേരെ ലേക്കിലേക്കുള്ളൊരു എന്താ പറയുക വഴിയാണിത്. ആ വഴിയിൽ നേരത്തെ ഞാൻ പറഞ്ഞ ആ ചെടി എന്ത് ചെയ്തിട്ടുണ്ട്, ആ വള്ളിച്ചെടി പൊടി എന്താണ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ പന്തലിച്ച് നിന്നാൽ വളരെ മനോഹരമാവും. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ബോട്ടിങ്ങിൻ്റെ ഏരിയക്കാണ്. അതിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് അവിടെ കുട്ടികൾ ഊഞ്ഞാലാടുന്ന ഭാഗമൊക്കെ വരുന്നുണ്ട്.
ശ്രദ്ധിക്കണം, വീണ് കഴിഞ്ഞാൽ പണിയാവും.
അല്ല, അവിടെ ബസ്സിന്
പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രം. ആ ഏ
അവിടെ ടിക്കറ്റ് എടുത്തു.
ആയിക്കോ ടിക്കറ്റാണ്. നിങ്ങൾ വോട്ട് എടുക്കണമെങ്കിലാ ടിക്കറ്റ്.
അല്ല, ഓട്ടിനെത്ര?
ഏ ബോട്ടിങ്ങിന് എത്ര വരി ചോദിച്ചു നോക്കാം.
അപ്പോൾ കുട്ടികൾക്കൊരു പുതിയ ബോട്ടിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയാനുള്ളത്. അപ്പോൾ അവരെന്നെ ചോദിച്ചപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവരെന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് കേട്ട് നോക്കി.
ബോട്ടിങ്ങിൻ്റെ ചാർജ് എത്രയാണ്? ചാർജ് എത്രയാണ്?
എഴുന്നൂറ്, നാനൂറ്റി അമ്പത്, മുന്നൂറ്, ഏഴാക്ക് എഴുന്നൂറ്, എഴുന്നൂറ്.
ഏഴാക്ക് അപ്പോൾ ഒരാൾക്ക് നൂറ് റുപ്യ
ആ, ഞങ്ങൾ കൊണ്ടുവന്ന ബോട്ടാ കേട്ടോ.
നിങ്ങൾ കൊണ്ടുപോകണത്. പിന്നെ ഇത് തുഴഞ്ഞു ആ
പെഡലാണ് ഫോർ സീറ്റ് നാനൂറ്റി അമ്പത്. ഇരുപത് മിനിറ്റാണ് സമയം. പിന്നെ രണ്ടാൾക്ക്
ഇരുപത് മിനിറ്റാ. ആ
എല്ലാ ബോട്ടും ഇരുപത് മിനിറ്റാണ്.
ആ ചവിട്ടണതാണെങ്കിലോ? കയാക്കിങ്ങോ?
കയാക്കിങ് രണ്ടാൾക്ക് മുന്നൂറ്.
രണ്ടാൾക്ക് മുന്നൂറ്.
ചെറിയ കുട്ടികളെ പറ്റില്ല, പതിനഞ്ച് വയസ്സെങ്കിലും ആവണം.
പതിനഞ്ച് വയസ്സ് വേണമല്ലേ? അത് മറ്റേതാണെങ്കിലും പെഡലാണെങ്കിലും
ആ, അല്ല, പെഡലിന് കുഴപ്പമില്ല, പെഡൽ ചവിട്ടാൻ പറ്റില്ല.
കുഴപ്പമില്ല. പെഡലിന് എത്ര പറഞ്ഞേ?
നാനൂറ്റി അമ്പതുണ്ട് നാലാൾക്ക്, രണ്ടാൾക്ക് മുന്നൂറ്.
ആ അല്ല, അവിടെ ആർക്കാ താല്പര്യമുള്ളവരുണ്ടാ?
എത്രയാണ്?
അവിടെ ചോദിച്ചോരും കാണാനില്ലല്ലോ.
എത്രയാണ്?
എഴുന്നൂറ് റുപ്യ ഏത് ഇവർ കൊണ്ടുപോണ ബോട്ടിന്. ഒരാൾക്ക് നൂറ് റുപ്യ, ഒരാൾക്ക് നൂറ് റുപ്യ, ഏഴാൾക്ക് പോവാം. പിന്നെ പെഡല് പെഡല് മുന്നൂ നാനൂറ്റി മുന്നൂറ്റൻപത് മുന്നൂറ്റൻപത്.
ഒരാൾക്ക് എത്ര? ഒരാൾക്ക് മുന്നൂറ്റി അമ്പത്.
അതിൽ രണ്ടാൾക്ക് പോണതുണ്ട്, പിന്നെ മൂന്നാൾക്ക് പോണതുണ്ട്.
അപ്പോൾ ബോട്ടിങ്ങിനൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ സംഗതി. പിന്നെ ഏഴാൾക്ക് ഒരാൾക്ക് നൂറ് രൂപ വെച്ചെന്ന് പറയുമ്പോൾ ഒന്നാമത് അവിടെ ആളുകൾ അതൊന്നും എടുക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കാരണമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര ഒന്നും റേറ്റ് ഒരിക്കലും പാടില്ല. പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ നിന്നല്ല കേരളത്തിലെ ഒട്ടുമിക്ക ടൂറിസം മേഖലകൾ ഇങ്ങനത്തെ സംഗതികൾക്കൊക്കെ നല്ല റേറ്റാണ്.
നമ്മ ഇങ്ങനെ നടക്കല്ലെന്നാ, വാക്ക് വാക്കിങ് റൗണ്ട് അങ്ങനെ ഉണ്ടാവും.
റഫോണെ തിന്ന്
അങ്ങനെ നടന്നു തരാം. വാ വാ വായോ.
അപ്പോൾ അതിൻ്റെ റേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇരുപത് മിനിറ്റിനാണ് ഒരാൾക്ക് നൂറ് രൂപ ചാർജ് ആവുന്നത്. ഒരു മണിക്കൂർ പോലും സമയമില്ല, അരമണിക്കൂർ പോലും ഇല്ല. അപ്പോൾ അതൊക്കെ കുറച്ച് ഓവറാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളനുഭവം വെച്ച് പോരാ, അത്രയൊക്കെ ചാർജ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ തന്നെയാണത്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാലല്ലേ സംഗതികളൊക്കെ വിജയിക്കുള്ളൂ.
കൊര
ബ്ലോഗറാണ്, നിങ്ങൾക്ക് ഇതിപ്പോഴും അറിയില്ല.
കൊര.
അഷ്ഫക്ക, ഇതാണ് നീല ആമ്പല്.
ആ ആ നീലാമ്പൽ
ആ ഞാൻ പറഞ്ഞ നീല നാണ്ട. ഇത് മുള.
ഇത് പഠിപ്പിച്ച് ഇനി മുട്ടായി കണ്ടില്ലേ?
ഇനി മുള കണ്ടില്ലെന്ന് അറിയരുത്. ഇവിടെ ഒറ്റ വന്നിട്ട്.
മോളല്ല പാമ്പ്
ആ ഇത് അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇതൊക്കെ ഫോട്ടോ ഫോട്ടോജനിക് ആയിട്ടുള്ള സ്ഥലമാണ്.
പുലിപ്പുലി.
പൂക്കൾ ചെടികൾ പറിക്കരുത്.
അത് നേരത്തെ അവിടെ തന്നെ വിചാരിച്ചു.
Don't pluck flower and plants.
എന്നാ വരി ഒന്ന് പറിച്ചു നോക്കാം.
നമുക്ക് അടുത്തുനിന്ന് എടുക്കാൻ പറ്റിയൊരു പൂളുള്ള ഏതാ?
നന്നായി പറിച്ച
എന്താ ആമ്പല്. സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, തടാകത്തിൽ നിറച്ചും നീല ആമ്പലുകളാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഒരുപാട് ഏരിയയിൽ ഇതിങ്ങനെ ക്യാമറയിൽ എത്രത്തോളം ഇങ്ങനെ വിസിബിളായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് ഏരിയയിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാണാൻ വളരെ അടിപൊളിയായിട്ടുണ്ട് സംഗതി. പിന്നെ അതുപോലെ നല്ല ഭംഗിയുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് അതിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറേ ഇങ്ങനെ നോക്കി നിന്നുപോയി. സംഭവം അടിപൊളി, ഒരു രക്ഷയില്ല.
അതിൻ്റെ അത്ത നടക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, എന്താ
ഫിൽട്ടർ ആണ് എനിക്കറിയില്ല.
ഫിൽട്ടറോ?
പൊയ്ക്കുണ്ടാവാനേ വെള്ളം. ഈ ദുൽഫിക്കർ പറഞ്ഞാല്
ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ ഓരോ സംശയങ്ങളും. ആ ഓൻ ചോദിക്കുക ഇതെന്താ കടലിൽ പോവെന്ന്, അല്ല വള്ളത്തിൽ പോവെന്ന്. ഇജാതി
ദുൽഫിക്കർ ദുൽമുണ്ടാക്കണ ഫിക്കർ.
ആ താമര. പിന്നെ ആരെങ്കിലും പറിച്ച് പൊട്ടിച്ചെടി എന്നൊക്കെ പറയും. വെറുതെ പൊട്ടിച്ചാണ് അവിടെ പോയിട്ട് ഫൈൻ കൊടുക്കാൻ നിൽക്കണ്ട കേട്ടാ. ബായോ,
ഫിഗറാണ്. ഫിഗർ പറഞ്ഞൊരു ചിത്രമല്ലേ? എനിക്കറിയാം.
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒരു മല.
വെൽ ഫിക്കറെ വെൽ ഫിക്കറെ.
ആ, അപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ട് അല്ലേ?
ആ അങ്ങനെ സംഭവം.
അപ്പം ഇവിടെ ഞാൻ വന്നിട്ടില്ലല്ലോ, അതെന്താ ഇപ്പോൾ സംഭവിച്ചേ? ഇവിടെ ഫസ്റ്റ് ടൈം ആണല്ലോ.
ഞങ്ങൾ പൊറോട്ട വന്നു.
ഉം?
പക്ഷെ ഇതാ ഇങ്ങോട്ട്
ഇവിടെ നമ്മൾ വന്നിട്ടില്ല, അത് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്.
ഞാൻ
ബാണാസുര ആ തേക്കുണ്ട് കേട്ടോ.
ഊട്ടിയിലുള്ള പുല്ലൊക്കെ കണ്ടു
എന്താണ് എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ എൻ്റെ അടുത്ത്, എന്താണ് പറയ്?
തിന്നാണ്ട് ഇങ്ങനെ വരിക, മാല ഇട്ടുകൊണ്ട് വരും.
ഏ
മാല കിട്ടും. ആ മാല എടുത്ത് അറ്റ വലിയ
എന്തേ എന്തോന്നുണ്ട്, എന്തോ ഒരു ഉടായ്പ എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ മതിലെടുത്ത്
ഏ മതിലേ കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് ഇവിടെ നിന്നോ. ഓല്
അപ്പോൾ ഈ കർളാട് ലേക്ക് വരുന്നത് വയനാട് അഡ്വഞ്ചർ ക്യാമ്പ് D T P C ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലാണ് എന്ത് ചെയ്യണത് ഈ ലേക്ക് നടത്തപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനിങ്, ബോട്ടിങ്, കയാക്കിങ്, പിന്നെ റോക്ക് ക്ലൈമ്പിങ്, പിന്നെ സോർബിങ് എന്നിവ വിനോദസഞ്ചാരി സഞ്ചാരികളെ ആകർഷിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ കരകൗശല വസ്തുക്കളും സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ പല സംഗതികളും നമ്മൾ കണ്ടിട്ടില്ല, പലതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ കണ്ടതൊക്കെ ഇൻഷാ അല്ലാ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻട്രി പാസ് എടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ ഇങ്ങനെ നടന്ന് പൈസ മുതലാക്കാൻ പറ്റിയ ഏരിയ, ഫാമിലികളെ ഫാമിലീനൊക്കെ കൂട്ടി കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്.
പറ്റുമോ? ഉം.
ചാട് വഴി എടുക്കോ?
ഏ ഇല്ല, ഇല്ല, ഫൈനൊന്നും നടക്കൂല.
ചാട് വഴിയെടുക്കോ?
വേണമെങ്കിൽ ചാടുന്ന വീഡിയോ എടുത്തുതരാം.
ഇപ്പൊ ചാടി പറഞ്ഞു.
പിന്നെ ഈ കർളാട് ലേക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് ഏക്കറിലാണ് എന്ത് ചെയ്യണത് ഈ സ്ഥലം ചുറ്റപ്പെട്ട് കിടക്കണത് കേട്ടോ. അത്രക്കും ഏരിയ ഉണ്ട് ഇത്. അതുപോലെ നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത് കായലിൻ്റെ മുകളിലൂടെ അവരുണ്ടാക്കിയിട്ടുള്ള എന്താ പറയുക ഒരു പാത്ത് വേണ്. അത് രണ്ട് സൈഡിലും ഗ്രില്ലൊക്കെ വെച്ചിട്ട് താഴെയുള്ള ആ കട്ട എന്ന് പറഞ്ഞത് ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കണ നമ്മളെ കുരുടീസ് പോലുള്ള ഒരു കട്ടയാണ് സംഗതി. സംഭവം ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഇളക്കോ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല ഇതിന്. ഇത് കുറച്ച് നടന്നതിന് ശേഷമുള്ള വ്യൂ ആണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ഏരിയയിൽ ആളുകൾ വളരെ കുറവാണ്. ഒന്നാമത് എനിക്ക് തോന്നുന്നു കർളാട് ലേക്ക് അത്രത്തോളം പോപ്പുലർ അല്ല എന്നാണ് തോന്നുന്നുണ്ട്. കാരണം സംഭവം അടിപൊളി, ആളുകൾ വരാത്തത് കൊണ്ട് തന്നെ തോന്നുന്നു വല്ലാത്തൊരു ഭംഗി ഈ കർളാട് ലേക്കിനുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ആരുമില്ല, ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ ഏരിയയിലുള്ളൂ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ കർളാട് ബി കർളാട് ലേക്കിലാണ്. വളരെ മനോഹരമായ പ്രകൃതിദത്തമായ സ്ഥലം, പ്രകൃതി മനോഹാരിത അനുഗ്രഹിച്ചൊരു സ്ഥലം. അപ്പോൾ ഇവിടെ കപ്പിൾസിന് അതുപോലെ എന്താ പറയുക ഫാമിലിക്കൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് സംഭവം നല്ല രസമുള്ള സ്ഥലം അല്ലേ? രസമില്ല ശിവക? രസമില്ല.
പൊളി.
അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മളെന്ത് ചെയ്യാണ്, തിരിച്ച് വന്നോടത്ത് തന്നെ നടക്കുകയാണ്. വോട്ടിംഗ് ഒക്കെ ഉണ്ട്. വോട്ടിങ്ങിന് പൈസ ആവും എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തെടുക്കണില്ല, വോട്ടിങ് എടുക്കണില്ല. ഇതുണ്ടൊക്കെ എന്താ രസം, അടിപൊളി.
വൈബ്.
എന്നാ ബാ തിരിച്ചു. നല്ല വെയിലാണ്. വെയിലത്ത് ഇങ്ങനെ വെയിലും കൊണ്ട് നടക്കാൻ എന്താ സുഖല്ലേ?
വെയിലത്തിങ്ങനെ വെയിലുണ്ട്.
തണുപ്പില്ല, തണുപ്പ് വേണ്ടിന്ന്. വയനാട് തണുപ്പില്ല, അതൊക്കെയുള്ള പ്രശ്നം. ഇതിപ്പോൾ ഏതാ മാസം, സമയം എത്രയാണെന്നറിയോ? സമയം എത്രയാണ്? രണ്ടേ പത്ത്, രണ്ടേ പത്തായി. അതും ഡിസംബർ മാസം. എന്നിട്ടും ഇവിടെ തണുപ്പില്ല. കായലിൻ്റെ നടുവിൽ ഒരു മരം, അടിപൊളിയല്ലേ? അപ്പം നമ്മളിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാരോട് നാർത്ത് വിളിച്ചിട്ട് എക്കോ പോയിന്റ് ഉണ്ട് അല്ലേ? ഇജ്ജൊന്ന് നാർത്ത് നോക്കാം, റിട്ടേൺ അടിക്കണ്ട നോക്കാം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എക്കോ പോയിന്റ് ആണ്. എക്കോ ഉണ്ട്. ശരിക്കും പോലെ ആർക്ക് എന്താ ആർക്കടാ? എന്താ എക്കോ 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 ഉണ്ട്.
ആ എക്കുണ്ട്.
ഇപ്പം ആരുമില്ല അവിടെ. എന്താ രസം, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. ആഹാ, അത് കൊള്ളാം.
പൊളിച്ചിട്ടോ.
അതിൻ്റെ ഹൈറ്റും ഒക്കെ വേറെ ഇതൊന്നുമില്ല അല്ലേ? വാട്ടർ ഡാൻസ് ഒന്നുമില്ല തോന്നുന്നുണ്ട്. ഇതേ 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 ഇത് അനക്ക് എൻ്റെ പെരയിൽ ചെയ്യാ. കിണറ്റത്ത് മറ്റേ പൈപ്പ് ഇട്ടിട്ട് വെള്ളം എന്ത് എന്ത് ചെയ്യുക, മോട്ടർ ഓൺ ആക്കിയിട്ട് മേലേക്ക് പൈപ്പ് പിടിക്കുക. അപ്പം അങ്ങനെ ചാടും, ഇതേമാതിരി ചാടും. എന്തേ നടക്കൂലേ?
സീന്.
ആ വടി, ഏയ് ഞാൻ വടി എടുക്കലില്ലല്ലോ, നിങ്ങൾക്ക് അറിയില്ല. നമ്മളതിന് വടി എടുക്കലില്ലല്ലോ. ഏയ് ഏയ് അടിക്കരുത് അടിക്കരുത്. ഇതാലാ എന്താ പാട്? നമ്മളെ ട്രിപ്പ് എങ്ങനെയുണ്ട് പറഞ്ഞ? ട്രിപ്പ് എങ്ങനെയുണ്ട് പറ. I I ഇത് ഇങ്ങനൊന്നുമല്ലല്ലോ, സീന് സെറ്റ്.
അടിപൊളി സീന്. അതേ പറയാൻ.
ഇവിടുത്തൊക്കെ പുല്ലാരോട് പറിച്ചേ? ആ ഇവിടുത്തൊക്കെ പുല്ലാരാ പറിച്ചേ?
ആൾക്കാരല്ലേ? വെയില്.
കണ്ടില്ലേ ഒരു കൂട്ടപ്പേരാ. എന്ത് താമരല്ലടാ, ആമ്പല്, നീലാമ്പല്. ആ പാട്ട് കേട്ടിക്കണ? ഞാനും കേട്ടിട്ടില്ല, ഞാൻ ഇപ്പൊ പാടിയപ്പോ കേൾക്കാണ്. വരി കമ്മാര് ഓനെ ആന്ന് ഏതാ ഓനല്ലേ?
എങ്ങനെയുണ്ട് ഈ സ്ഥലം? എങ്ങനെയുണ്ട് അത് പറഞ്ഞാണിന്നാ?
അടിപൊളി.
ഏ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണല്ലേ?
പക്ഷെ ഈ സമയത്ത്
പക്ഷെ ഈ വടിയേറ്റ് നിങ്ങളാണ്ട് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ അടിച്ച് പൊളിച്ചു മിക്കവാറും.
പക്ഷെ ഈ സമയത്ത് ഇവിടേക്ക് വരരുത്.
എന്താ
കൂട്ടിക്കണില്ല.
എന്നിട്ടാ തണല് തണലത്ത് പോയിരിക്കണ അതാരാ?
ഒരു വൈകുന്നേരം ടൈമിൽ
അപ്പോൾ കർളാട് ലേക്കിലേക്കുള്ള ഒരാൾക്കുള്ള ഫീസ് എന്ന് പറഞ്ഞത് ഇരുപത് രൂപയാണ് വരുന്നത്. പിന്നെ ദമ്പതികൾക്ക് നൂറ് രൂപ ബോട്ടിംഗ് ചാർജ് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ എടുക്കാം. അതുപോലെ ഒരു ദമ്പതികൾക്ക് കയാക്കിംഗ് ഉണ്ട്. അവിടെ കയാക്കിങ്ങിൻ്റെ ചാർജ് ഇരുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. ഓരോ ദമ്പതികൾക്കും പിന്നെ തൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് സിപ്പ് ലൈനിങ്ങിൻ്റെ ചാർജ് വരുന്നത്. പക്ഷേ സിപ്പ് ലൈനിങ് ഞാൻ അവിടെ കണ്ടില്ല, അത് എവിടെയാണെന്ന് അറിയില്ല കേട്ടോ.
ഇതൊക്കെ കണ്ടാ? ഇതെന്താ സാധനം എന്നറിയാ എനിക്ക്? വേയാമ്പല.
മാറിപ്പോയി.
വേയാമ്പല് പക്ഷിയല്ല എന്റെ ചെങ്ങ റബ്ബേ.
ഇത് രാവിലല്ലേ?
ആ നീല ആമ്പല്. ഇപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ചെമ്പ് പൊട്ടിച്ചിട്ടില്ല. High high high.
വണ്ടിയുടെ ഉള്ളിലായി കയറിയ തുപ്പരുത് പറഞ്ഞാൽ
ആ ഇല്ല, ഇവിടെ ആരും കയറിയില്ല. നമ്മള് ബിരിയാണി റെഡി. നിങ്ങള് ഒന്ന് ഊതിക്കാണി. അല്ല ഇവിടെ എന്താണ് ഇത്ര ധൈര്യം ഉണ്ടായിരുന്നില്ലേ? ഇതെന്താ വയറിൽ ഓടുണ്ട?
Hello guys, welcome back to my channel YouTube Jiyad blog. നമ്മളെ ബസ്സാണിത്. ജിയാദ് ഉസ്താദ് പോയി നോക്കിട്ട് തരാം.
തരും തരും. അവിടെ ഇപ്പൊ കൊളാക്കല്ലേ അവിടെ പോയിട്ട്.
അതാണ്.
പിന്നെ ഗ്രൂപ്പ് കേട്ടാണല്ലേ? ഏ വീഡിയോ എടുക്കണ്ട്, വീഡിയോ ഉണ്ട്. അതാണ് അതാണ്. പെട്ടോട്ടെ. നമ്മ നമുക്കൊന്ന് റേഞ്ചത്തെ പൊറാട്ടയും ഇതും പോയി.
അത് സമയത്ത് ഒന്നാമത് ടെൻഷനായില്ലേ?
ഒന്നാ നിങ്ങള് നിങ്ങള് മിക്കവാറും ബിരിയാണിക്കുള്ള തല്ല് തല്ലിടാ തരും, സാധനം തരും. ബാക്കിക്ക് തല്ല് സാധനം ഉണ്ടാ, ഇഷ്ടം പോലെ സാധനം. അപ്പൊ ഇതാണ് നമ്മളെ ബിരിയാണി, ഇതാണ് നമ്മളെ ബിരിയാണി. ആ തണലത്ത് പോയിരിക്കുക.
അപ്പോൾ കർളാട് ലേക്കിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അവിടെയുള്ള കടക്കാരോടൊക്കെ ചോദിച്ചു, നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്ത് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അവിടെ ചെറിയ തോതിൽ ഇരുന്നിട്ടൊക്കെ എന്ത് ചെയ്ത് ഭക്ഷണം കഴിച്ചു.
ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി അടുത്തത് നമ്മൾ ബാണാസുര. അതിൻ്റെ മുമ്പിൽ അതിൻ്റെ മുന്നേ നമുക്ക് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് നേരെ നേരെ ബാണാസുര പോകും.
അങ്ങനെ ഞങ്ങൾ ബാണാസുര പോകുന്ന വഴി ജമ്മും കസറാക്കി നമസ്കരിച്ചു. ശേഷം ബാണാസുരയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ബാണാസുരയുടെ അതിമനോഹരമായ കാഴ്ച നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. എങ്കിലും എപ്പോഴും എവിടെ ചെല്ലുമ്പോഴും ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ബാണാസുരയുടെ മനോഹരമായ കാഴ്ച ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.